Hello, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമുക്ക് സാമ്പാർ ഉണ്ടാക്കാനുണ്ട്. കിച്ചണിലെ കുറച്ച് കാര്യങ്ങളാണ് വീഡിയോയിൽ കേട്ടോ. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ, എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖം തന്നെയല്ലേ? അപ്പൊ ഇന്ന് നമുക്ക് ഹോളിഡേ ആണ്. അപ്പൊ ജോലിക്കൊന്നും പോവാനൊന്നുമില്ല. അപ്പൊ സാവധാനം തന്നെ ചെയ്യാന്ന് വിചാരിച്ചു. രാവിലത്തെ കുറച്ച് കാര്യങ്ങൾ. ചൂട കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചൂട നമുക്ക് ഫ്രൈ ചെയ്യാനുണ്ട്. അപ്പൊ അത് ക്ലീൻ ചെയ്ത് തന്നെ തലേ ദിവസം മസാല തേച്ച് ഫ്രൈ ചെയ്യാനുള്ളത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് എടുത്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്, പാനിൽ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്ക് അതാവുമ്പോഴേക്ക് നമുക്ക് സാമ്പാർ കഷ്ണമുണ്ട്. അപ്പൊ സാമ്പാർ വെക്കാം. അപ്പൊ മീനൊക്കെ കിട്ടാൻ കുറച്ചൊരു പ്രയാസമുണ്ട്. അപ്പൊ കുറച്ച് ചൂട വാങ്ങിയപ്പോ അത് ഫ്രൈ ചെയ്യുകയും ചെയ്യാന്ന് വിചാരിച്ചു. സാമ്പാർ പച്ചക്കറി വെക്കുകയും ചെയ്യാം. അപ്പോൾ ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, വെണ്ടയ്ക്ക, സവാള അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി, മത്തയ്ക്ക ഉണ്ട് കേട്ടോ, മത്തനുണ്ട്. അപ്പൊ അതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി പരിപ്പും കൂടെ ചേർത്തൊന്ന് കുക്കറിൽ വെക്കാന്ന് വിചാരിക്കുകയാണ്. അപ്പൊ എല്ലാവരും എന്നത്തെയും പോലെ തന്നെ പറയുകയാണ്, കാണുമ്പോൾ അത് കണ്ടു പോവാതെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇപ്പൊ മഴയൊക്കെ മാറി നിന്ന് കുറച്ച് തെളിഞ്ഞ കാലാവസ്ഥയൊക്കെയാണ്, അന്തരീക്ഷമാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. മറ്റേ നല്ല മഴയായിരുന്നു, മാറാത്ത മഴ. ഇപ്പൊ അതൊക്കെ ഒന്ന് വെള്ളത്തിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ മാറി. അങ്ങനെ നമുക്കിനി സാമ്പാറിന്റെ കഷ്ണങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കിയിട്ട് സാമ്പാർ വെക്കണം, പയറുപ്പേരി വെക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. എല്ലാം കൂടി വീഡിയോയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ അതൊന്നും കണ്ടു നിൽക്കില്ലല്ലോ. അത്രയും സമയമൊന്നും വീഡിയോയിൽ ഞാനിപ്പോ കൊണ്ടുവരാറില്ല. നമുക്ക് അത്യാവശ്യം റീച്ചൊക്കെ ആവുമ്പോൾ വലിയ വലിയ വീഡിയോകളൊക്കെ ചെയ്യാം കേട്ടോ. ഇപ്പൊ നമുക്ക് ആയി വരുന്നേ ഉള്ളൂ. അപ്പോ കുറച്ച് സമയത്തെ കാര്യങ്ങൾ മാത്രം ഉൾക്കൊള്ളിച്ചിട്ടാണ് ഇപ്പൊ വീഡിയോ ചെയ്യുന്നത്. അതിൽ കുറെ പേര് കാണും, കണ്ട് പോവും. ചിലവര് ലൈക്ക് ചെയ്യും, ചിലവര് ലൈക്ക് ചെയ്യില്ല. അങ്ങനെയൊക്കെ ആയിട്ടുള്ള രീതികളാണ്. എന്നും എന്നത്തെയും പോലെ തന്നെ രാവിലെ ലൈവായിട്ട് വരുന്നുണ്ട്. പിന്നെ കൂടുതൽ സമയം ലൈവായിട്ട് നിൽക്കാനുള്ള സമയവും ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പൊ ഉള്ള സമയം കൊണ്ടെല്ലാം ചെയ്യുന്നുണ്ട് പറ്റുന്ന പോലെ. എന്തെങ്കിലും ആവുകയാണെങ്കിൽ ആവട്ടെ എന്ന് കരുതിയിട്ട്. അപ്പോ ഇപ്പൊ ജോലിക്ക് പോകുമ്പോ പിന്നെ ഷോർട്സ് ഒന്നും അധികം ഇടാൻ പറ്റുന്നില്ല. അത്തരം കാര്യങ്ങളൊക്കെ അങ്ങനെ പോകുന്നു, കുഴപ്പമില്ലാണ്ടാക്കിയിട്ട്. അങ്ങനെ നമ്മളുടെ ഫ്രൈ ഇവിടെ ആയിട്ടുണ്ട്. അപ്പുറത്തെ അടുപ്പിൽ ഇതൊന്ന് ആയി കഴിഞ്ഞ് നമുക്ക് കുറച്ചും കൂടി ഫ്രൈ ചെയ്തെടുക്കാനുണ്ട് ചൂട ചൂടമീൻ്റെ. അപ്പൊ അത് ഫ്രൈ ചെയ്ത് എടുത്തതിന് ശേഷം സാമ്പാർ വെക്കാം. കണ്ടില്ലേ? അപ്പൊ അത് ആയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ ഓയിൽ ഒഴിച്ചിട്ട് ബാക്കിയുള്ളതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടെ. എന്നിട്ട് ആ അടുപ്പത്ത് നമുക്ക് സാമ്പാർ ഉണ്ടാക്കാന്ന് വിചാരിക്കാം. സാമ്പാർ സാധാ വെക്കുന്ന പോലെ തന്നെയാണ്. സാമ്പാറിന്റെ ഒക്കെ വീഡിയോ ഒരുപാട് ചെയ്തിട്ടുള്ളതാ, അപ്പൊ അതൊന്നും പറയുന്നില്ല. അപ്പൊ രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒന്ന് നിങ്ങളുടെ മുന്നിൽ വരാൻ കരുതിയിട്ടായിരുന്നു.
അപ്പോഴേക്ക് ഇനി പരിപ്പും ഇതൊക്കെ ഒന്ന് കഴുകിയിട്ട കുക്കറിൽ തന്നെ വെക്കുന്നത്. പരിപ്പും അതുപോലെ തന്നെ ഉലുവടും അതുപോലെ കായം, കായത്തിന്റെ പൊടിയല്ല, കായത്തിന്റെ കഷ്ണമാണ്. അപ്പൊ അതും ചേർത്തിട്ട് അടുപ്പത്ത് വെക്കുകയാണ്. അപ്പൊ ആ അടുപ്പത്ത് അങ്ങനെ സാമ്പാറും ആവും. അങ്ങനെ ഓരോന്ന് ഓരോന്ന് ചെയ്തൊരുക്കിയാൽ പണികൾ വേഗം കഴിയുമല്ലോ. അപ്പൊ ഞാൻ ചെയ്യുമ്പോൾ പരിപ്പ് ഇതൊക്കെയാണ്, പരിപ്പും ഉലുവയും ചേർക്കാറുണ്ട്. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഓക്കേ.